എൻ്റെ പേര് ബെൻസാമിനോസ് എന്നാണ്. ഞാൻ 25 ഇയേഴ്സ് ഡയബറ്റിക് പേഷ്യൻസ് ആയിരുന്നു. ഞാൻ 48 വർഷം ഞാൻ പ്രവാസി ജീവിതമായിട്ട് സൗദിയിലും കുവൈറ്റിലായിട്ട് ഞാൻ ജീവിച്ചിരുന്നു. പക്ഷേ എനിക്ക് പെട്ടെന്ന് 2021-ൽ എനിക്ക് പെട്ടെന്ന് എനിക്ക്, സോറി, ഞാൻ ഇപ്പോൾ ട്രിവാൻഡ്രത്ത് നിന്ന് വരുന്നതാണ്, ഇരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് സ്പോണ്ടിലൈറ്റിസും വന്നിട്ട് high creatinine, high blood sugar എല്ലാം കൂടെ ഒന്നിച്ച് വന്നു. ഞാൻ ഈ കഴിഞ്ഞ 10 വർഷം ഞാൻ നാട്ടിൽ വന്നത് വീൽ ചെയറിലായിരുന്നു സൗദിയിൽ നിന്ന് വരുമ്പോൾ. കാരണം എനിക്ക് ഡയബറ്റിക് അൾസർ ഉണ്ടായിരുന്നു, റിപ്പീറ്റഡ്ലി ഡയബറ്റിക് അൾസർ. പിന്നെ എൻ്റെ ഫുഡ് ഹാബിറ്റ്സ് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഞാൻ കഴിഞ്ഞ 10 വർഷം ഞാൻ ഇതും കൊണ്ടാണ് ഞാൻ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ 2021-ൽ എനിക്ക് ഹൈ ക്രിയാറ്റിനും സ്പോണ്ടലൈറ്റിസ് ഒക്കെ വന്നപ്പോൾ എനിക്ക് ഒരു ഇതില്ലായിരുന്നു. എൻ്റെ ലെഫ്റ്റ് ഹാൻഡ് ടോട്ടലി ഡെഡ്, രണ്ട് ലിംസും ഡെഡ് ആയിരുന്നു. എനിക്ക് ആ പാടെ റൈറ്റ് ഹാൻഡ് മാത്രം കുറച്ച് മൂവ്മെൻറ്റ് ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ കടന്ന് ഒരു ഇതില്ലാതെ ICU ഒക്കെ കടന്ന് ഒരു സ്കോപ്പില്ലാതെ ഇരുന്നപ്പോൾ ഞാൻ ഡോക്ടറിൻ്റെ വഴക്കുണ്ടാക്കി ഞാൻ വീട്ടിൽ വന്നിരുന്നു. വീട്ടിൽ വന്ന് കിടന്ന്, വീട്ടിൽ കിടന്ന് just I'm looking at the ceiling. വേറെ ഒന്നുമില്ല, no hope, zero, totally zero. ആ സ്റ്റേജിലായിരുന്നപ്പോൾ ഡോക്ടർ, സോറി, അവർ എന്താ റസാഖ് ഉസ്താദ് എന്നെ കാണാൻ വന്നിരുന്നു. പുള്ളി പ്രൊഡക്റ്റിനെ പറ്റിയൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാനൊരു പ്രവാസി ആയതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കിതിനെ പറ്റി I don't have any faith, എനിക്കിതിനെ പറ്റി ഒന്നും കേൾക്കണ്ട. പക്ഷെ പുള്ളി തുടർച്ചയായിട്ട് എന്നെ ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് 4 മാസം ഫോളോ അപ്പ് ചെയ്തു. അവസാനം പുള്ളിയുടെ ആ ശല്യം ഒഴിയാൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു ഓക്കെ, 4 I കോഫിയും 4 I പൾസും മേടിച്ചു. I പൾസും I കോഫിയും രണ്ടും. ആദ്യം I coffee start ചെയ്തു, പിന്നെ I പൾസും സ്റ്റാർട്ട് ചെയ്തു. ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ പെട്ടെന്ന് ഞാൻ സ്റ്റാർട്ട് ചെയ്ത് ഒക്ടോബർ 21-ലാണ്. ഒക്ടോബർ 21-ൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഡിസംബർ ഞാൻ ആദ്യമായിട്ട് എണീറ്റ് നിന്നു. നിന്ന് മാത്രമല്ല, ഫെബ്രുവരി 22 എനിക്ക് ഒരു വർഷമാകുന്നു ഞാൻ കിടപ്പിലായിട്ട്. 22-ൽ I took my first steps. Believe me, എനിക്ക് യാതൊരു ട്രീറ്റ്മെൻറ്റ് ഇല്ലായിരുന്നു. Just I was taking my insulin. പക്ഷേ with iCoffee and iPulse, it gave me whole new lease of life.
ഒരിക്കലും വിചാരിച്ചില്ല, ഒരിക്കലും വിചാരിച്ചില്ല I will get up and walk. ഞാൻ പറഞ്ഞ പോലെ തന്നെ കഴിഞ്ഞ 4 വർഷം ഞാൻ വീൽ ചെയറിലാണ് വന്നുകൊണ്ടിരുന്നത് വെക്കേഷനിൽ. ഇപ്രാവശ്യം ഫെബ്രുവരി 2025 ഞാൻ ഫൈനലായിട്ട് വന്നു. ചെന്നൈ എയർപോർട്ടിൽ ലാൻഡ് ചെയ്തപ്പോൾ my wheelchair is in my cargo. It's in my cargo. കയ്യിൽ ഞാൻ പട്ടിയും കൊണ്ടാണ് ഞാൻ വന്നത് സൗദിയിൽ നിന്ന്. That much God help me. I thank God and bless you all.